ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നിങ്ങനെ എരമല്ലൂർ വരെ ഇങ്ങനെ പോകുന്ന വഴിക്ക് ഒരു സംഭവം കണ്ടു. അപ്പം ഞാനത് നിങ്ങളോടും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമല്ലോ എന്നോർത്ത് ഞാൻ ഈ വീഡിയോ എടുത്തതാണ്. എന്തായാലും വൈറ്റിലയിൽ നിന്ന് ചേർത്തല റൂട്ടിലൊക്കെ പോകുന്നവർക്ക് മേടിക്കാൻ പറ്റിയ സംഭവമാണ്. ഇതാണ് സംഭവം. എന്ത് രസമായിട്ടുള്ള സാധനങ്ങളാണെന്നറിയോ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഈ ഈറ്റയിൽ ഉണ്ടാക്കിയിരിക്കുന്ന, ഈറ്റ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന നല്ല കിടിലൻ ഡിസൈനിങ് അല്ല ഇവർ ചെയ്തു വെച്ചിരിക്കുന്നത്. ഗംഭീരം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, സൂപ്പർ സാധനങ്ങളാണ്. ഇവിടെ ഈ ഒരു ഷോപ്പ് മാത്രമല്ല കേട്ടോ, ഒരു കുറേ ഷോപ്പുണ്ട് ഈ സൈഡിലായിട്ട്. നമ്മുടെ വൈറ്റില കഴിഞ്ഞിട്ട് കുറച്ച് ഫ്രണ്ടോട്ട് വരുമ്പോൾ ഫോറം മാൾ, രണ്ടാമത്തെ പാലം കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് വരാൻ നേരത്ത് ഈ ഇടതുവശത്തായിട്ട് ഒരു മൂന്നാല് ഷോപ്പുണ്ട് കേട്ടോ. ഞാനിതിലേക്ക് പോകാൻ നേരത്ത് നമ്മുടെ മഴവിൽ മനോരമയിലെ ഷൂട്ടിനൊക്കെ ഞാൻ ഇതിലേക്കൂടെ പോകാൻ നേരത്തൊക്കെ ഞാനിത് ശ്രദ്ധിക്കുവേ. പക്ഷെ എനിക്കൊന്ന് കയറാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഇതിലേക്കൂടെ ഇങ്ങനെ പോയപ്പോഴത്തേക്കും ഒന്നും നോക്കിയില്ല. ഞാനും വീണാമ്മയും കുഞ്ഞും കൂടെ വണ്ടി കൊണ്ട് അവിടെ ചവിട്ടിയിട്ട് കുറേ കളക്ഷൻസ് ഉണ്ട് ഇവിടെ.
അമ്പലത്തിലോ.
അപ്പം ഞങ്ങൾ ഇത് നമുക്ക് ഈ അമ്പലത്തിലൊക്കെ പോകാൻ നേരത്ത് പൂ കൊണ്ടുപോകാനൊക്കെ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് കൊട്ട മേടിക്കാമല്ലോ എന്ന് ഓർത്ത് ഞാനിവിടെ വന്നതാണ്. നല്ല രസമെന്ന് പറഞ്ഞാൽ പറയാതിരിക്കാൻ പറ്റുമല്ല. ഓരോന്നിൻ്റെയും ഡിസൈനും കണ്ടാൽ നമുക്ക് എല്ലാം കൂടെ അങ്ങ് മേടിച്ചാലോന്ന് വരെ നമുക്ക് ആലോചിച്ചു പോകും. നല്ല രസമാണ് കാണാൻ. നല്ല രസമെന്ന് പറഞ്ഞാൽ നല്ല രസം. കുഞ്ഞിക്കിളിക്ക് അങ്ങോട്ട് ഇറക്കി വിട്ട് പുള്ളിക്കാരിയായി പിന്നെ ഇവിടുത്തെ കച്ചവടക്കാരി. ഞാനിപ്പോൾ ഇങ്ങനെ ട്യൂൺ ചെയ്ത് വെച്ചിരിക്കുന്നത് ഈ കൊട്ടയാണ്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസം അത് കാണാൻ വേണ്ടിയിട്ട്. ഇത് അവർ റേറ്റൊക്കെ പറഞ്ഞ് വെച്ചിരിക്കുകയാണ്. നമുക്കതിനി അവരോട് സംസാരിക്കണം. ചേട്ടാ, ഇത് ഇങ്ങനെ എത്രയൊന്നും പറ്റുകയില്ല, നമുക്കൊന്ന് കുറച്ച് തരാൻ വേണ്ടി പറയണം. ആയി, ഇത് കണ്ടോ കാണിക്കുന്ന കാട്ടായം കണ്ടോ? അപ്പം അതൊന്ന് കണ്ടോ, ഇതിനകത്ത് നമ്മുടെ ഈ പൂക്കളൊക്കെ ഇട്ട് വെക്കാം, വീട്ടിൽ ഫ്രൂട്ട്സ് ഇട്ട് വെക്കാം, പപ്പടമൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടി പറ്റും. ഇത് മാത്രമല്ല, ആ നീല കാണുന്നത് ചെറിയ നേരിയ ഈറ്റ കൊണ്ട് അവർ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ കളറടിച്ചിരിക്കുന്ന പൂവൊക്കെ ഫ്ലവറൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അടിപൊളി. ഇത് കുഞ്ഞിക്കിളിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. കുഞ്ഞിക്കിളി കുറേ നേരമായിട്ട് അതിങ്ങനെ എടുത്തുകൊണ്ട് നടക്കുമായിരുന്നു. അത് കുഞ്ഞിക്കിളിക്ക് ഇഷ്ടപ്പെട്ടു. ഇതും പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു. അത് കുറച്ചുകൂടെ വലുതായത് ഈ കൊട്ട. കുഞ്ഞിക്കിളിയുടെ ഇടത്തേക്ക് ഇരിക്കുന്നത് ചെറുത്. അത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു. പുള്ളി വന്നപ്പോൾ തൊട്ടത്ത് തന്നെയായിരുന്നു ട്യൂണിങ്. കണ്ടില്ലേ, എന്തൊരു ഒത്തിരി ഉണ്ടത്, ഒത്തിരി നല്ല രസമാണ് അവർ ചെയ്യുന്നതേ. എന്തോ രസമായിട്ടോ അവർ ചെയ്തിരിക്കുന്നറിയോ. നിങ്ങളൊക്കെ ഈ വഴി പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ മേടിച്ച് ഫ്ലവറൊക്കെ വെക്കാൻ പറ്റിയ സാധനങ്ങളാണ്. ഇനി ഞാൻ ഇവിടുത്തെ ചേട്ടനെ ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. മറയുവാണോ ഇനി എന്നെ കണ്ടുകൊണ്ട്? അല്ല, ഇതാണ് ഇവിടുത്തെ ചേട്ടൻ.
ഇതാണ് കേട്ടോ ഇവിടുത്തെ ചേട്ടൻ. നമസ്കാരം പറഞ്ഞ ചേട്ടാ. നമസ്കാരം. ഈ ചേട്ടനാണ് ഇവിടുത്തെ ഇത് വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ചേട്ടൻ തന്നെ പണി പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്ത് രസമായിട്ടെന്ന് നോക്കി ഇതിൻ്റെ ഇത്.
ആ ഗംഭീരമായിട്ടുണ്ട് കേട്ടോ ചേട്ടാ, ഗംഭീരമായിട്ടുണ്ട്. ഇത് എത്ര ദിവസം കൊണ്ട് ചെയ്യുന്ന കേട്ടോ? ഇത് 2 ദിവസമാകും അല്ലേ?
ഇത് 2 ദിവസം.
ഇത് ഒരെണ്ണത്തിന് എത്ര രൂപയ്ക്ക് നിങ്ങൾ കൊടുക്കും?
1000.
ആ 1000 രൂപയൊക്കെ വരും. സത്യം പറഞ്ഞാൽ അവർ റേറ്റ് പറയുന്നുണ്ടെങ്കിൽ അതിന് മാത്രമുള്ള പണിയുണ്ട് കേട്ടോ ഇതിനിട്ട്. ഇത് കണ്ടില്ലേ?
അത് നമ്മൾ കൊടുക്കാന വില പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ജാസ്തി പറഞ്ഞിട്ട് കാര്യം നടക്കണില്ല. അവർ വേറെ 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 ഷോപ്പ് പോയാൽ 2500 പറയും, 3000 പറയും.
ആ അത് ശരി.
നമ്മൾ അങ്ങനെ പറയാം, മാർക്കറ്റ് പണില്ല.
അത് ഞാൻ ഒരു പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ ചേട്ടനെ കണ്ട് മനസ്സിലായതുകൊണ്ടല്ല ഞാനിവിടെ വന്ന് ഇത് മേടിച്ചത്. അവരെല്ലാവരും ഞാൻ ഇതിനൊക്കെ മറ്റുള്ള ഷോപ്പിലൊക്കെ 10,000 രൂപ വരെയൊക്കെ അവർ പറയുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഈ ചേട്ടൻ പറഞ്ഞു, പിന്നെ എനിക്കിത് വിറ്റ് പോകണം, അതുകൊണ്ട് നിങ്ങൾ എത്ര രൂപയാണ് ഉദ്ദേശിക്കുന്നത്, ഞാനൊരു റേറ്റ് പറയാം. ഇതുണ്ടല്ലേ, ഇതിൻ്റെ ലോക്കൊക്കെ ഉണ്ടോ? അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ കടയിലേക്ക് വന്നത്. കുഞ്ഞിക്കിളിക്ക് ഒരു ഇതൂടെ വേണമെന്ന് പറഞ്ഞു, അത് ഒരെണ്ണോടെ നമുക്ക് മേടിക്കാം. ഇത് കണ്ടില്ലേ, ഇത് ലൈറ്റായിരിക്കും അല്ലേ ചേട്ടാ?
ആ ലൈറ്റ്.
ഇത് ലൈറ്റിൻ്റെ ഉണ്ട്. ഇതുണ്ടല്ലോ, ഇത് ചേച്ചി ഇവിടെ നിന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ. ഇവർ ആന്ധ്രാപ്രദേശുകാരാണ് കേട്ടോ. ആന്ധ്രാപ്രദേശ് അല്ലേ ചേച്ചി?
നെല്ലൂർ.
നെല്ലൂർ, ആന്ധ്രാപ്രദേശ്. എന്ത് രസമാണ് നോക്കിയേ. ഇതാണ് കേട്ടോ ഇവരുടെ വീടാണ്. ഇവരെവിടെയാണ് താമസിക്കുന്നത്? ഇവിടെ കുറേ ആളുകളുണ്ട് കേട്ടോ, ഇങ്ങനെ അങ്ങനെ കുറേ ആളുകളുണ്ട്. അപ്പോൾ ഈ ചേട്ടനെ നമ്മൾ നോട്ടം ഇട്ട് വെച്ചോണം. ഈ ചേട്ടൻ്റെ ഷോപ്പിൽ പറഞ്ഞ സാധനങ്ങൾ മേടിക്കണം. എന്തായാലും ചേട്ടൻ നമുക്ക് ഉചിതമായ രീതിയിലേ ചേട്ടൻ നമുക്ക് സാധനം തരത്തുള്ളൂ അല്ലേ? അത്രേ ഉള്ളൂ. അവർക്ക് പണിയെടുക്കുന്ന പൈസ കിട്ടിയാൽ മാത്രം മതി. ഒത്തിരി സാധനങ്ങളുണ്ട് ചേട്ടാ. അപ്പോൾ ഓക്കെ ചേട്ടാ, thank you.
ആ thank you ചേട്ടാ.
ഇതാണ്ട് ഒരെണ്ണം കൂടെ വേണമെന്ന് ഞങ്ങളുടെ കൊച്ചിന്, ചെറിയ.
ചെറുതാ.
ഞാൻ ശരിക്കും ഈ കടയിൽ വന്നതിൻ്റെ കാര്യം എന്നാണെന്നറിയാമോ? ഞാനൊരു ദിവസം ഇതിലേക്കൂടി ഇങ്ങനെ പോയപ്പോഴത്തേക്കും ഞാൻ ഇതിൻ്റെ ഷോപ്പുകളിൽ ഒന്നാമത്തെ ഷോപ്പ് തൊട്ടിങ്ങനെ അറ്റം വരത്തെ ഷോപ്പിൽ ഇങ്ങനെ വില ചോദിച്ചപ്പോൾ ഓരോന്നിൻ്റെയൊക്കെ വില കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. അമ്മാതിരി റേറ്റാണ് അവർ പറയുന്നത്. അപ്പം ഞാൻ ഈ ചേട്ടൻ്റെ അടുത്ത് വന്നപ്പോൾ ഈ ചേട്ടൻ എന്നോട് പറഞ്ഞ്, ഇത് ചേട്ടൻ പറഞ്ഞ കാര്യമാണ്, നിങ്ങളൊരു വില പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് നിങ്ങളൊരു വില പറഞ്ഞ് നിങ്ങളെടുത്തു, കാരണം എനിക്കിത് വിറ്റ് പോകണം, അതുകൊണ്ടാണ് ഞാനിവിടെ വന്നത്. ഇതെൻ്റെ കുഞ്ഞിക്കിളി ഇഷ്ടപ്പെട്ടു, ഈ കൊട്ട കുഞ്ഞിക്കിളി അങ്ങ് മേടിച്ചു. ശരിക്കും പറഞ്ഞാൽ അതുപോലെ ഇത് ഞാൻ മേടിച്ചു കേട്ടോ, ഇതൊന്നും മടി നോക്കിയില്ല, ഇത് കൊട്ട ഞാൻ മേടിച്ചു. എന്ത് രസം നോക്കി. ഇതിൻ്റെ റേറ്റ് ഇവർ പറയുന്നത് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് 450 രൂപ ഇവർ പറയുന്നത്. പക്ഷേ 450 രൂപ അവർ പറഞ്ഞു. അവസാനം ഞാൻ പറഞ്ഞു ചേട്ടനൊരു റേറ്റ് പറഞ്ഞപ്പോൾ ഞാനിതിൻ്റെ ഇത് കണ്ടപ്പോൾ ഞാനൊരു 250 രൂപ പറഞ്ഞു. അപ്പോൾ ആ പുള്ളി എനിക്കത് 250 രൂപയ്ക്ക് ഈ കൊട്ട തന്നു. കൊള്ളാം, ഇത് പൂവൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി പറ്റിയ സാധനമാണ്. അത് കഴിഞ്ഞ് വെച്ചിട്ട് തേണ്ടി ഇത് കണ്ടോ, ഇത് കുഞ്ഞിക്കിളി എടുത്താൽ ഇതിനവർ 300 രൂപയാണ് പറഞ്ഞത്.
അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇതിന് എത്ര രൂപയ്ക്ക് തരാൻ പറ്റുമെന്ന് ചോദിച്ചു. നിങ്ങളൊരു വില പറയാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ആ ചേട്ടനോട് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ എനിക്കതൊരു 150 രൂപയ്ക്ക് തന്നു. അപ്പോൾ എന്തായാലും ഇതുവഴിയൊക്കെ ആരെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ, അതായത് ഞാൻ ആരെങ്കിലും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനല്ല പറഞ്ഞത്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഇത് കാണുന്ന ആരെങ്കിലുമൊക്കെ ഇതിലേക്കൂടെ പോകുന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് മേടിക്കുക. നമ്മുടെ വീട്ടിൽ ഫ്ലവറൊക്കെ വെക്കാം, നമുക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാം, അവരെ സപ്പോർട്ട് ചെയ്യുക. Thank you.